അധ്യാപകനായ മുഹമ്മദലിയുടെ തിരിച്ചുവരവും പ്രതീക്ഷിച്ച് കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുകയാണ് ottapalam കോതകുറിശ്ശിയിലെ ഒരു കുടുംബം. 2 മാസം മുമ്പ് കാണാതായ മുഹമ്മദ് അലിയെ തേടി ബന്ധുക്കൾ അന്വേഷിക്കാത്ത ഇടങ്ങളില്ല.
കഴിഞ്ഞ ജൂൺ 7-ന് എറണാകുളത്ത് നിന്നും കാണാതായ 47-കാരനായ മുഹമ്മദ് അലിയുടെ തിരിച്ചുവരവും കാത്ത് ഏറെ പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് കോതകുർശി തോട്ടിങ്ങൽ വീട്ടിലെ ഈ കുടുംബം. 11 വർഷമായി എറണാകുളത്തെ മട്ടാഞ്ചേരി പനയപ്പിള്ളി MMOV ഹൈസ്കൂളിലെ അധ്യാപകനാണ് മുഹമ്മദ് അലി. തോപ്പുപടിയിലെ വാടക വീട്ടിൽ താമസിച്ചായിരുന്നു മുഹമ്മദ് അലി ജോലിക്ക് പോയിരുന്നത്. ജൂൺ 7-ന് വാടക വീട്ടിൽ നിന്നിറങ്ങിയ മുഹമ്മദ് അലിയെയാണ് പിന്നീട് കാണാതായത്. എല്ലാ വെള്ളിയാഴ്ചകളിലും കോതകുർശിയിലെ വീട്ടിലെത്തുന്ന മുഹമ്മദ് അലിയെ കാണാതായതിനെ തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസിന്റെ അന്വേഷണത്തിൽ മുഹമ്മദ് അലി സേലത്ത് ട്രെയിൻ ഇറങ്ങിയതായും CCTV ദൃശ്യങ്ങളിലൂടെ കണ്ടെത്തിയിരുന്നു. പിന്നീടുള്ള അന്വേഷണത്തിൽ പക്ഷേ മുഹമ്മദ് അലിയുടെ വിവരങ്ങളൊന്നും കണ്ടെത്താനായില്ല. ഫോണും ATM കാർഡും പണവും വാടക വീട്ടിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഭാര്യയും നാലു മക്കളും ഉപ്പയും ഉമ്മയും അടങ്ങുന്നതാണ് മുഹമ്മദ് അലിയുടെ കുടുംബം. ഇക്കാലയളവിൽ 1500 രൂപ മാത്രമാണ് അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചിട്ടുള്ളതെന്ന് അധ്യാപികയായ ഭാര്യ അൻസിയ പറഞ്ഞു.
ഞാനും എൻ്റെ നാല് മക്കളും അതേപോലെ മാതാപിതാക്കളും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. അദ്ദേഹത്തിനെ കാണാത്തതിൽ ഏറെ വിഷമിച്ച് കാത്തിരിക്കുകയാണ്. അദ്ദേഹം മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഒരു വിഷമം എന്നുള്ളത് ഫോൺ എടുത്തിട്ടില്ല. ഫോണും അതുപോലെ ATM കാർഡും എല്ലാം റൂമിലാണ് വെച്ചിട്ടുള്ളത്. പോകുമ്പോൾ വെറും ഒരു 1500 രൂപ ATM-ൽ നിന്ന് പിൻവലിച്ചതായിട്ട് കാണുന്നുള്ളൂ. കാശ് അധികമില്ല. ബാക്കി സാലറി എമൗണ്ടെല്ലാം ബാക്കി അക്കൗണ്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ കാശ് അധികം എടുത്തിട്ടില്ല. പിന്നെ കാര്യമായ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള കാര്യമായ സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചെന്നാണ് അറിയാത്തത്. അദ്ദേഹം മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കുടുംബം.
80-കാരനായ തമിഴ്നാട് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായ മൊയ്തീനാണ് മുഹമ്മദ് അലിയുടെ പിതാവ്. ഉമ്മയാണ് നസീഫ. മകനെ കണ്ടെത്തുന്നതിനുള്ള എല്ലാ സഹായവും ചെയ്തു തരണമെന്നും മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു.
എൻ്റെ മകൻ മുഹമ്മദ് അലി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാവരും ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ മകൻ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ജൂണ് 2-ാം തീയതി ഇവിടുന്ന് സ്കൂളിലേക്ക് പോയതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.